ഷവർമയ്ക്കൊപ്പം നൽകിയ പച്ചമുളകിന് നീളം കുറഞ്ഞതിന് കടയുടമകൾക്ക് ക്രൂരമർദ്ദനം. മലപ്പുറം പുത്തനത്താണിയിലെ എൻ.ജെ ബേക്കറിയിൽ കാറിലെത്തിയ നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
മലപ്പുറം പുത്തനത്താണിക്കടുത്ത് പ്രവർത്തിക്കുന്ന എൻ.ജെ ബേക്കറിയിലാണ് ആക്രമണം നടന്നത്. കാറിലെത്തിയ നാലംഗ സംഘം ഷവർമ ഓർഡർ ചെയ്തു. എന്നാൽ ഷവർമയ്ക്കൊപ്പം നൽകിയ പച്ചമുളകിന് വലിപ്പം കുറഞ്ഞെന്ന് പറഞ്ഞ് ബേക്കറി ഉടമകളെ നാലംഗ സംഘം തല്ലിച്ചതയ്ക്കുകയായിരുന്നു. വയനാട് സ്വദേശികളായ കരീം, മക്കളായ മുഹമ്മദ് സബീൽ, അജ്മൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ, മുഹമ്മദ് ഹനീഫ, മുജീബ്, ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തു. ഓർഡർ ചെയ്ത ഷവർമ നൽകിയതിന് പിന്നാലെ ഷവർമയ്ക്കൊപ്പമുള്ള മുളകെടുത്ത് കാണിച്ച് ഇത്ര ചെറിയ മുളകാണോ ഷവർമയ്ക്കൊപ്പം നൽകുന്നത് എന്ന് ചോദിച്ച് പ്രതികൾ പ്രശ്നമുണ്ടാക്കാൻ ആരംഭിച്ചു. പിന്നാലെ നിങ്ങൾ എവിടുത്തുകാരാണെന്നും കരീമിനോട് ചോദിച്ചു. വയനാട്ടുകാരാണെന്ന് മറുപടി പറഞ്ഞതോടെ കാറിലുണ്ടായിരുന്നവർ ചാടിയിറങ്ങുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു.
അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു, നമ്മൾ 3 മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു, നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പൻ്റെ കയ്യിനും കാലിനും അടിച്ചു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് ഇവിടെ സ്റ്റെയറുണ്ട്, ആ സ്റ്റെയറിന് കൂടി തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് നോക്കി. ബ്രദറുണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിനും കുത്തി കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കുന്നു.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കാറെടുത്ത് രക്ഷപ്പെട്ടു. പരിക്കേറ്റ 3 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Malappuram.